നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2026 പുതുവർഷം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്യുന്ന ചക്രവർത്തി രാജയോഗം സംഭവിക്കുന്ന ഒരേയൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് രാജകീയ യോഗങ്ങളാണ് 2026-ൽ വന്നു ചേരുന്നത്. പുണർതം മിഥുനക്കൂറിലും കർക്കിടകക്കൂറിലും പെട്ടവർക്ക് വളരെ രാജകീയമായ സുഖാനുഭവങ്ങൾ 2026-ൽ ലഭിക്കുന്ന സമയമാണ്. 12 വർഷത്തെ തീരാ ദുരിതത്തിന് ശേഷം ജീവിതത്തിൽ വളരെയേറെ വഴിത്തിരിവ് സംഭവിക്കുവാൻ പോകുന്ന വർഷമാണ് പുണർതം നക്ഷത്രക്കാർക്ക് പുതുവർഷം. നിങ്ങളുടെ വീട്ടിൽ ഒരു പുണർതംകാരിയോ പുണർതംകാരനോ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് ആ പുണർതം നക്ഷത്രത്തിൽപ്പെട്ട ആള് എങ്കിൽ, ഞാനീ പറയുന്നത് മുഴുവൻ സശ്രദ്ധം ശ്രദ്ധയോടുകൂടി കേൾക്കുക. നിങ്ങൾ ഞാനീ പറയുന്ന കാര്യങ്ങൾ എഴുതി വെച്ചോളൂ. ഈ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഏറ്റവും സമഗ്രവും ആധികാരികവും വിശ്വസനീയവുമായ വിവരങ്ങളാണ് ഈ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. നേരോടെ നിറവോടെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. പുണർതം നക്ഷത്രക്കാരെ കുറിച്ച് ഞാൻ നടത്തിയ ഗവേഷണ ചിന്തകളുടെ ഫലങ്ങൾ ഏറ്റവും സത്യസന്ധമായിട്ടാണ് ഞാൻ ഈ അധ്യായത്തിൽ നിങ്ങളോട് പറയുന്നത്. പുണർതം നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ പറയണം. കാരണം അറിഞ്ഞിരുന്നു കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വായത്തമാക്കിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. പുണർതം നക്ഷത്രക്കാർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. പല പുണർതം നക്ഷത്രക്കാരുടെയും അവസ്ഥ കഴിഞ്ഞ 12 വർഷക്കാലമായിട്ട് വളരെ വളരെ മോശം അവസ്ഥയിലായിരുന്നു. നിങ്ങൾ എത്രമാത്രം കഠിനാധ്വാനം ചെയ്തു, എത്രമാത്രം പരിശ്രമിച്ചു, എത്രമാത്രം വിയർപ്പൊഴുക്കി, അതൊന്നും നിങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊന്നും മുൻ വർഷങ്ങളിലൊന്നും സ്വന്തമാക്കുവാൻ, അതിന്റെ നേട്ടങ്ങൾ സ്വായത്തമാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. എത്രമാത്രം വേദനകൾ, എത്രമാത്രം സങ്കടങ്ങൾ, എത്രമാത്രം ദുഃഖങ്ങൾ നിങ്ങൾ കടിച്ചമർത്തിയാണ് ജീവിതത്തിൽ മുന്നോട്ട് പോയത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി പുണർതം നക്ഷത്രക്കാരായ എത്രയോ പേർ രാത്രികളിൽ നിശബ്ദമായിരുന്ന് തേങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കൊപ്പം വളർന്നവർ, നിങ്ങൾക്കൊപ്പം പഠിച്ചവർ, നിങ്ങളുടെ കൂടെയുള്ളവർ വളർന്ന് വളർന്ന് വലുതായപ്പോൾ, ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ സ്വന്തമാക്കിയപ്പോൾ, ഇഷ്ടപ്പെട്ട തൊഴിലും വരുമാനവും എല്ലാം നേടിയപ്പോൾ വിയർപ്പൊഴുക്കി ഏറ്റവും ആത്മാർത്ഥമായി ഏറ്റവും സത്യസന്ധമായി നിങ്ങൾ പല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ഈ നക്ഷത്രക്കാർക്ക് എങ്ങും എത്തുവാൻ ആകാത്തതിന്റെ വൈഷമ്യം ജീവിതത്തിൽ തെല്ലൊന്നുമല്ല ഉള്ളത്. ദേവീ ദേവന്മാരുടെ നിങ്ങൾ എത്രയോ വട്ടം വിളിച്ചപേക്ഷിച്ചു, കരഞ്ഞു പ്രാർത്ഥിച്ചു. പക്ഷെ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്നും ദുഃഖദുരിതങ്ങൾ മാത്രമായിരുന്നു ഫലം. എന്നാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ 2026-ൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോവുകയാണ്. അത്രമാത്രം നേട്ടങ്ങളാണ് ഭഗവാൻ നിങ്ങൾക്ക് തരുന്നത്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, സാക്ഷാൽ ഗുരുവായൂരപ്പൻ നിങ്ങളുള്ള വീടുകളിലേക്ക് നൽകുന്നത്. ഈ 2026-ൽ ചക്രവർത്തി മഹാരാജയോഗം വന്നു ചേരുന്ന ഒരേയൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ഈശ്വരൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ തീർത്തു തരുവാൻ പോവുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് പുണർതം നക്ഷത്രക്കാർക്ക് ഒരു വഴി തുറന്നു തരികയാണ്. പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈശ്വരനിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ച് മുന്നോട്ട് പോയവരാണ് നിങ്ങൾ. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനിൽ വിശ്വാസമർപ്പിച്ച് നിങ്ങളുടെ വിളി ഭഗവാൻ കേട്ടു. നിങ്ങൾ വർഷങ്ങളായിട്ട് മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ചില ആഗ്രഹങ്ങൾ, നിങ്ങൾ വളരെയേറെ പരിശ്രമിച്ചിട്ടും നിങ്ങൾക്ക് നടക്കാതെ ഇരുന്ന ചില കാര്യങ്ങൾ, അത് നടന്നു കിട്ടുന്ന, ഭഗവാൻ നടത്തിത്തരുന്ന സമയമാണ് 2026. നിങ്ങളെല്ലാവരും സാക്ഷാൽ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ, നിങ്ങൾക്ക് എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടോ, അത് ഭഗവാനോട് പറയുക. അതെല്ലാം ഈശ്വരൻ പുതുവർഷത്തിൽ നിങ്ങൾക്ക് നടത്തിത്തരും. ഞാനീ പറഞ്ഞത് ഒരു നിമിത്തമായിട്ട് എടുക്കുക. നിങ്ങൾ ഗുരുവായൂരപ്പനോട് എന്ത് പ്രാർത്ഥിച്ചാലും, ഭഗവാനെ ഗുരുവായൂരപ്പ എനിക്ക് ഇന്ന കാര്യം നടത്തി തരണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അത് നടന്നിരിക്കും. എന്റെ ഏറ്റവും വലിയ സ്വപ്നം, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇതാണ് ഗുരുവായൂരപ്പ. ആ സ്വപ്നം നിങ്ങൾ പറയുക ഗുരുവായൂരപ്പനോട്, അത് പറഞ്ഞ് പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ 2026-ൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ നിങ്ങൾ കഴിപ്പിക്കുക. ഭഗവാനോട് നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേരിട്ട് പറയുക. എല്ലാം ഭഗവാൻ നടത്തിത്തരും. ഇന്നത്തെ അധ്യായം ശ്രവിക്കുന്ന നിങ്ങളെല്ലാവരും നിങ്ങളുടെ ആഗ്രഹം ഭഗവാനോട് ഇന്ന് തന്നെ പറയുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾ കമന്റ് ബോക്സിൽ അഭിപ്രായമായിട്ട് കൂടി രേഖപ്പെടുത്തുക. അത് ഭഗവാൻ കേൾക്കും, നിങ്ങൾക്ക് നടത്തി തരും. ജീവിതത്തിൽ എന്നുമെന്നും ഒറ്റപ്പെട്ടു പോയവരാണ് പുണർതം നക്ഷത്രക്കാർ. അത് ദാമ്പത്യ ജീവിതത്തിലായാലും കുടുംബ ജീവിതത്തിലായാലും തൊഴിൽപരമായ കാര്യങ്ങളിലായാലും ഏതു കാര്യത്തിലായാലും. എന്നാൽ 2026 നിങ്ങളുടെ സൗഭാഗ്യ വർഷമായിരിക്കും. നിങ്ങളുടെ അധ്വാനത്തിന്റെ, നിങ്ങളുടെ പരിശ്രമത്തിന്റെ, നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ സമയം.
സാമ്പത്തിക പുഷ്ടി, ദാമ്പത്യ പുഷ്ടി, വിവാഹയോഗം, ഭവനയോഗം, കർമ്മപുഷ്ടി, അങ്ങനെ ഒട്ടനവധി യോഗങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഈ ഒരു വർഷം നിങ്ങൾ ചില ഉന്നത വ്യക്തികളുമായിട്ട് ചില ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുന്ന വർഷമാണ്, അല്ലെങ്കിൽ സൗഹൃദം ഉണ്ടാകുന്ന വർഷമാണ്. ആ സൗഹൃദ ബന്ധം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ടായി, ഒരു നാഴികക്കല്ലായി മാറുന്ന വർഷമാണ് പുതുവർഷം. എടുത്തു പറയേണ്ട ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് സാമ്പത്തിക ലാഭമാണ്. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് ആയാലും സംരംഭമായാലും സ്വയം തൊഴിലായാലും അവിടെയെല്ലാം നിങ്ങൾക്ക് വെന്നിക്കൊടി പാറിച്ച് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ് പുതുവർഷം. കടബാധ്യതകളിലൊക്കെ പെട്ട് ഉഴലുന്നവരാണെങ്കിൽ ദൈവം നിങ്ങളെ സഹായിക്കും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീർത്തെടുക്കുവാൻ സാധിക്കും. താൻ ബാധി ദൈവം ബാധി എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള വിഷമതകളും സാമ്പത്തിക വിഷമതകളും തീരുന്ന വർഷമാണ് പുതുവർഷം. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്.
പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ 4 മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും 2026-ൽ ഈ 4 മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് 1201-ാം ആണ്ട് മേടമാസവും ഇടവമാസവും, 1202-ാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ 4 മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങിപ്പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ 4 മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലം എടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യപുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ 6 കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും. അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് 2026. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ 2026-ൽ ഈ 2 കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ 2 കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല.
ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ 2026 ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് 2026. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം 2026-ൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം. അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് 2026. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. വളരെ വർഷങ്ങളായിട്ട് അതുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക്, മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക.
നേരോടെ, നെറിവോടെ, നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാകാം. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർക്ക് ഇപ്പോഴുള്ള വീട് വിട്ട് മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടി വന്നേക്കാം. അതുപോലെ ചില ബന്ധുക്കളുമായിട്ട്, കുടുംബക്കാരുമായിട്ട് ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുള്ള സമയമാണ്. നിങ്ങളുടെ ജനന തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങളുടെ മഹാദശയും ആന്തർദശയും വ്യത്യസ്തമായിരിക്കും. അതിനനുസരിച്ച് ഈ നേട്ടങ്ങൾ, ഇവിടെ പറയുന്ന നേട്ടങ്ങളുടെ കാര്യത്തിലും ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാം. അതുപോലെ പുണർതം നക്ഷത്രക്കാർ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി പൂജാ കാര്യങ്ങളിലേക്ക് ഉൾപ്പെടുത്തി നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്തു തരുവാൻ വേണ്ടി ഇവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാവർക്കും ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായി ചേരാം. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ വയസ്സും ജനിച്ച നക്ഷത്രവും കാണിച്ച് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ വിവാഹ കാര്യങ്ങളായാലും പുനർവിവാഹ കാര്യങ്ങളായാലും ജോലി കാര്യങ്ങളായാലും എന്ത് കാര്യങ്ങളും ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത് വഴി ഇവിടെ നടക്കുന്ന വിശേഷാൽ പൂജകളിലെല്ലാം പങ്കാളികളായി മാറാൻ സാധിക്കും. ഇനി നമുക്ക് പുണർന്ന നക്ഷത്രക്കാർ 2026-ൽ കഴിക്കേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് ഏത് മന്ത്രമാണ് ഈ 2026-ൽ ഏറ്റവും ഗുണകരമാവുക എന്ന് നമുക്ക് നോക്കാം. ഇന്ന് പുലർച്ചെ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ഈ പുണർന്ന നക്ഷത്രക്കാർക്ക് തെളിഞ്ഞു കണ്ട രൂപം സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപമാണ്. അതോടൊപ്പം തന്നെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെയും. അതുകൊണ്ട് തന്നെ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ ഈ രണ്ട് മന്ത്രങ്ങളും ദിവസവും 108 ഒരു വിധം രാവിലെയും വൈകിട്ടും നിങ്ങൾ ജപിക്കുക. അതോടൊപ്പം തന്നെ ശ്രീരാമദേവന്റെ മൂലമന്ത്രമായ ഓം രാം രാമായ നമ ഈ മന്ത്രം 108 പ്രാവശ്യം വീതം നിങ്ങൾ ജപിക്കുക. എല്ലാ ദിവസവും പ്രഭാതത്തിലും സായം സന്ധ്യയിലും ജപിക്കുക. നിങ്ങളുടെ എല്ലാ പാപ ദുരിതങ്ങളും ഇല്ലാതാകും. അതുപോലെ മത്സ്യമാംസാദികൾ വെടിഞ്ഞ് രാവിലെയും വൈകിട്ടും 108 ഒരു വീതം ഈ മന്ത്രം ജപിച്ചാൽ, 64 ദിവസം ജപിച്ചാൽ നിങ്ങൾക്ക് ധനലാഭം, കർമ്മപുഷ്ടി എന്നിവ വന്നു ചേരും. 2026-ൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും ഗുരുവായൂരും നിങ്ങൾ ദർശനം നടത്തുക. അതുപോലെ ശ്രീരാമ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. യഥോചിതം വഴിപാടുകൾ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.